ബിഗ് ബോസ് മലയാളത്തിൻ്റെ ചരിത്രത്തിൽ ഇതുപോലെ ക്ഷമയുള്ള വ്യക്തികളെ കിട്ടാൻ പ്രയാസമായിരിക്കും. അത്രയ്ക്ക് ക്ഷമയുണ്ട് അനീഷിനും അനുമോൾക്കും. എത്ര സമയമായിട്ട് ഇവർ ഈ ബെഡ്റൂമിലിരിക്കുകയാണെന്നറിയാം. എല്ലാവരും ഉണ്ട്, പക്ഷെ അവരാരെടുത്ത് ഒന്നിനും പോകാതെ സൈഡിൽ സൈലൻ്റ് ആയിട്ടിരിക്കുകയാണ്. പക്ഷേ അനീഷിനെ അനുമോളെയൊക്കെ എത്ര ഇതായിട്ടാണ് ഈ നെവിനൊക്കെ ടോർച്ചർ ചെയ്യുന്നത്. അനുമോൾ അവിടെ കിടന്നതൊക്കെ അനുമോളുടെ മുമ്പിൽ ഒരു ഹുടി ഇട്ടുകൊണ്ട് എന്നിട്ട് കുറേ ഫാഷനും പരേഡും കാണിച്ചുകൊണ്ടിരിക്കുകയാണ് നെവിൻ. ഇറിറ്റേറ്റ് ചെയ്യുകയാണ്. എത്ര ദേഷ്യമില്ലാത്ത മനുഷ്യരും ദേഷ്യപ്പെടുന്ന വിധത്തിലുള്ള പ്രവൃത്തിയാണ് നെവിൻ്റെ സൈഡിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം ആദിലയുടെ നൂറുടെ അടുത്ത് ബെഡിൽ കിടന്നുകൊണ്ട് ഭയങ്കരമായിട്ട് കളിയാക്കുകയും സംസാരിക്കുകയും ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അവിടെ നിന്ന് എണീറ്റിട്ട് അനുമോള് ബ്ലാങ്കറ്റ് ഇട്ട് കിടന്നതൊക്കെ അടുത്ത് ചെന്നിട്ട് അനുമോളെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അനീഷ് അടുത്ത് തന്നെ ഇരുന്ന് നോക്കുന്നുണ്ട്. അനീഷൊന്നും പറയുന്നില്ല. പക്ഷേ എന്ത് എന്ത് ബുദ്ധിമുട്ടാണിതൊക്കെ. അവരും ഇതുപോലെ അവിടെ ഗെയിം കളിക്കാൻ ചെന്നതല്ലേ. അവരാരടുത്തും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നില്ല. കുറച്ച് മുന്നേ സാബുമാൻ എന്തൊക്കെയാണ് വിളിച്ച് പറഞ്ഞ ലൈവിൽ അനുമോളെയും അനീഷിനെയും പറ്റി. അതിനൊപ്പം ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എന്ന പോലെ നമ്മുടെ ആദില, നൂറ, അക്ബർ, ഷാനവാസ് ഇത്രയും പേരും കൂടെ ചേർന്നിട്ട് ഇവരെ രണ്ടുപേരെയും തേജോവധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അനുമോൾ റിയാക്ട് ചെയ്യുന്നില്ലെന്ന് കണ്ടപ്പോഴത്തേന് നിവിന ബെഡിൻ്റെ അടുത്തുനിന്ന് നേരെ തിരിച്ചു വന്നിട്ട് ബാക്കിയുള്ളവരടുത്ത് തമാശകൾ ഇങ്ങനെ കാണിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അനീഷും ഇതിനെ പ്രതികരിക്കുന്നതേയില്ല. കാരണം അനീഷ് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവർ അനീഷിൻ്റെ പേര് പറഞ്ഞിട്ട് പോലും അനീഷ് മിണ്ടിയില്ലെന്നുള്ളതാണ്. കാരണം ഇതിന് കൊടുക്കുന്ന മറുപടി സൈലൻ്റായിട്ടിരിക്കുക എന്നല്ലാതെ വേറൊരു രക്ഷയില്ല. അത്രമാത്രം മോശമായ വാക്കുകളും കാര്യങ്ങളുമാണ് ഇവരുടെ നാവിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്ര അവരോട് ഇങ്ങനെ സംസാരിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഒരു അഭിപ്രായവും പറയാതെ മിണ്ടാതിരുന്നാൽ അത് ഇവർക്ക് ആൾക്കാരുടെ റെസ്പെക്റ്റെങ്കിലും കിട്ടും. ഇവർ കാണിക്കുന്നതിന് തിരിച്ച് കാണിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ഉള്ള വില കൂടി പബ്ലിക്കിൻ്റെ ഇടയിൽ നഷ്ടമാവുമെന്ന് മനസ്സിലായിട്ടായിരിക്കണം അനീഷ് ഒരു അക്ഷരം പോലും മിണ്ടിയില്ല. സാബുമാനോട് ആ പറഞ്ഞതിനുള്ള ഒരു റിപ്ലൈ പോലും കൊടുത്തില്ലല്ലോ, ഒന്നും പറഞ്ഞില്ല. സാബുമാൻ എന്തെങ്കിലും പറയട്ടെന്ന് വിചാരിച്ച്. ഇപ്പം അത് കഴിഞ്ഞിട്ട് നിവിനിപ്പം ഇവരുടെ നേരെ തിരിഞ്ഞിട്ട് ഇങ്ങനെയൊക്കെയുള്ള ആക്ടിങ്ങുകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ലൈവ് കാണുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടിരിക്കുക. ഇങ്ങനൊന്നും ആൾക്കാരെ ഒരുമിച്ച് ഈ റൂമിനകത്തിട്ട് ഇങ്ങനെ എന്താ പറയുന്നത് ബുദ്ധിമുട്ടിക്കാൻ പാടില്ലായിരുന്നു. ഇവർ ലിവിങ് റൂമിലിരിക്കുകയാണെങ്കിൽ അനീഷും അനുമോളും ഗാർഡൻ ഏരിയയിൽ പോയിരിക്കും. കുറച്ച് നേരം സോഫയിലിരിക്കും, കുറച്ച് നേരം ഊഞ്ഞാലിരിക്കും. അങ്ങനെ ഇവർ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തിനാ വെറുതെ ഒരു ആവശ്യമില്ലാതെ തർക്കങ്ങളും വഴക്കുകളും വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് അവരങ്ങനെ ഒതുങ്ങി മാറിയിരിക്കുന്നത്. പക്ഷേ അതിന് അത്രമാത്രം ഇവരെ തേജോവധം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ബാക്കിയുള്ള 6 പേരും കൂടി.